നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്ന വിഷയം രേവതി നക്ഷത്രത്തെക്കുറിച്ചാണ്. രേവതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉടനീളം അവർക്ക് സൗഭാഗ്യങ്ങളും വിജയങ്ങളും എല്ലാം വന്നു ചേരുവാനുള്ള ഒരു കർമ്മത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. കർമ്മം എന്ന് പറയുമ്പോൾ വലിയ കാര്യമായിട്ടുള്ള കർമ്മങ്ങളല്ല, ചെറിയ ലളിതമായിട്ടുള്ള കർമ്മങ്ങൾ. ഇത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും രേവതി നക്ഷത്രക്കാർക്ക് ജീവിതകാലത്ത് മുഴുവനും സുഖങ്ങളും സൗഭാഗ്യങ്ങളും മാത്രമായിരിക്കും ലഭിക്കുന്നത്. ഇങ്ങനെ രേവതി നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതകാലം മുഴുവൻ സൗഭാഗ്യങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ അവരുടെ മോശം കാലത്തെ അനുകൂലമാക്കി മാറ്റേണ്ടതുണ്ട്. അതായത് ഒരു ജാതകത്തില് പൊതുവായിട്ട് ചില ദോഷങ്ങൾ കാണാറുണ്ട്. ചിലപ്പോൾ ദശ അപഹാര കാലത്തെ ദോഷങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് നമ്മളുടെ ജാതകം എഴുതിയിട്ടുണ്ട്, അതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടാവും. അതിനുള്ള പരിഹാര ക്രിയകളും നിരവധി അതിൽ പറഞ്ഞിട്ടുണ്ടാവും. അതിലേതെങ്കിലും ഒരെണ്ണം തെരഞ്ഞെടുത്ത് ജാതകന് ചെയ്യാവുന്നതാണ്. പക്ഷേങ്കിൽ അങ്ങനെയുള്ള കർമ്മങ്ങൾക്കൊക്കെ ചിലപ്പോൾ പണച്ചെലവ് അധികമായി വന്നേക്കാം. ചിലപ്പോൾ അതിന്റെ കാഠിന്യം വളരെ ഏറെ ആയിരിക്കാം. അപ്പോഴാണ് നമ്മൾ ഈ പറയുന്ന കർമ്മങ്ങളുടെ പ്രാധാന്യം വരുന്നത്. ഇതിന് പണച്ചെലവില്ല, കാഠിന്യം വളരെ കുറവാണ്. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് രേവതി നക്ഷത്രക്കാരെ ഏതൊക്കെ ദശാകാലങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് മനസ്സിലാക്കുകയും ഏത് ദശാകാലത്താണ് അവർക്ക് ദോഷങ്ങൾ ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കുകയും കൂടാതെ ഇത് ഏത് പ്രായത്തിലാണ് ഇവർക്ക് വരുന്നതെന്ന് മനസ്സിലാക്കുകയും ചെയ്യണം. അതിനുശേഷമാണ് നമ്മൾ പരിഹാരക്രിയയിലേക്ക് കടക്കേണ്ടത്. കൂടാതെ രേവതി നക്ഷത്രക്കാര് എല്ലാവരും അനുഷ്ഠിക്കേണ്ട ഒരു കർമ്മം കൂടി നമ്മളിതിൽ പറയുന്നുണ്ട്. ഇത് ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ വിജയങ്ങൾ മാത്രമായിരിക്കും ഉണ്ടാവുന്നത്. നമ്മൾ മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കണം. നമ്മളുടെ ജാതകത്തിലുള്ള ദോഷങ്ങൾ നമ്മൾ മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങളൊന്നും നമ്മൾക്ക് അനുഭവവേദ്യമാവില്ല. കാരണം നമ്മൾക്കിപ്പോൾ സമ്പത്ത്, നമ്മൾക്ക് ധാരാളം സമ്പത്തുണ്ട്, വീടുണ്ട്, വാഹനമൊക്കെ ഉണ്ടെങ്കിലും നമ്മളുടെ മനസമാധാനം നഷ്ടപ്പെടുന്നതാണ്. ചിലപ്പോൾ രോഗങ്ങളായിട്ട് നമ്മളെ അത് പിടികൂടും. ചിലപ്പോൾ മാനസികമായിട്ടുള്ള ചില പ്രയാസങ്ങൾ കൊണ്ട് പിടികൂടും. ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില അനുഭവങ്ങൾ നമ്മളെ പിടികൂടും. ചിലപ്പോൾ സാമ്പത്തികമായിട്ട് തന്നെ പിടികൂടാനും സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് ജാതകത്തിലെ ദോഷങ്ങൾക്കുള്ള കർമ്മങ്ങൾ ചെയ്യേണ്ടതിൻ്റെ പ്രസക്തി വരുന്നത്. അപ്പോൾ കർമ്മങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോയ്ക്ക് ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അറിയിപ്പ് കൂടിയുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തേണ്ടതാണ്. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഒരു കാര്യം കൂടി നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിലെ അതിൻ്റെ പൂർണ്ണതയും അതിൻ്റെ വിശ്വസ്തതയും അനുസരിച്ചിരിക്കും നമ്മൾക്ക് ലഭിക്കുന്ന ഫലം. അതുകൊണ്ട് വിശ്വാസത്തോടെ ചെയ്യുക.
ആദ്യമായിട്ട് നമ്മൾ രേവതി നക്ഷത്രക്കാര് ഏതൊക്കെ ദശാകാലങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് നോക്കാം. രേവതി നക്ഷത്രക്കാർക്ക് ആദ്യം വരുന്നത് ബുധദശയാണ്. ഈ ബുധദശ എന്ന് പറയുന്നത് പതിനേഴ് വർഷമാണ്. പൊതുവായിട്ട് പറയുമ്പോൾ നമ്മൾ പതിനേഴ് വർഷം തന്നെ പറയേണ്ടതുണ്ട്. എന്നാൽ ചില ആളുകൾ അതിനെ എട്ടര വയസ്സ് വരെയാണ് രേവതി നക്ഷത്രക്കാർക്ക് പറയുന്നത്. അതുകൊണ്ട് ഈ എട്ടര വയസ്സ് വരെ ആർക്കെങ്കിലും പറഞ്ഞിട്ടുണ്ടായെങ്കിൽ നമ്മൾ ഇനി പറയുന്ന ദശാകാലങ്ങൾ നിങ്ങൾ ഈ പതിനേഴ് എന്നുള്ളത് എട്ടര എന്ന് ഉള്ള വയസ്സ് കണക്കാക്കി നിങ്ങൾ കണക്കുകൂട്ടി മുന്നോട്ട് പോവുക. അടുത്തതായിട്ട് വരുന്നത് കേതുർ ദശയാണ്. അത് ഏഴ് വർഷമാണ്. പതിനെട്ടാമത്തെ വയസ്സിൽ തുടങ്ങി ഇരുപത്തിനാല് വയസ്സ് പൂർത്തിയാകുമ്പോൾ അവസാനിക്കുന്നതാണ് കേതുർദശ. അപ്പോൾ എട്ടര വയസ്സ് പറഞ്ഞിട്ടുള്ളവര് അത് മനസ്സിലാക്കി പുറകോട്ട് ചിന്തിക്കേണ്ടതാണ്. അടുത്തതായിട്ട് ശുക്രദശയാണ്. ശുക്രദശ വരുന്നത് ഇരുപത്തഞ്ച് വയസ്സ് മുതൽ നാൽപ്പത്തിനാല് വയസ്സ് വരെ, അതായത് ഇരുപത് വർഷം. ഇരുപത്തഞ്ചാം വയസ്സ് തുടങ്ങുമ്പോൾ ശുക്രദശയും തുടങ്ങുന്നു, നാൽപ്പത്തിനാല് പൂർത്തിയാകുമ്പോൾ ശുക്രദശ തീരുന്നു. അതുപോലെ തന്നെ അടുത്തത് ആദിത്യദശയാണ്. അത് നാൽപ്പത്തഞ്ച് വയസ്സ് തുടങ്ങുമ്പോൾ തുടങ്ങി അൻപത് വയസ്സ് പൂർത്തിയാകുമ്പോൾ തീരുന്നതാണ്. അടുത്തതായിട്ട് ചന്ദ്രദശയാണ്. ചന്ദ്രദശ അൻപത്തൊന്നാം വയസ്സിൽ തുടങ്ങി അറുപത് വയസ്സ് പൂർത്തിയാകുമ്പോൾ തീരുന്നതാണ്. ചൊവ്വാദശ എന്ന് പറയുന്നത് അറുപത്തിയൊന്ന് വയസ്സിൽ തുടങ്ങി അറുപത്തി ആറ് വയസ്സ് പൂർത്തിയാകുമ്പോൾ തീരുന്നതാണ്. അടുത്തത് രാഹുർദശയാണ്. അറുപത്തിയേഴ് വയസ്സിൽ തുടങ്ങി എൺപത്തിനാല് വയസ്സ് പൂർത്തിയാകുമ്പോൾ തീരുന്നതാണ്. ഇങ്ങനെയാണ് രേവതി നക്ഷത്രക്കാരുടെ ദശാകാലങ്ങൾ പോകുന്നത്. ഈ ദശാകാലങ്ങളിൽ രേവതി നക്ഷത്രത്തിന് ഒരു പ്രത്യേകത കാണുന്നത് ഈ ദശാകാലങ്ങളിൽ ശുക്രദശയിലും ചെറിയ ദോഷമുണ്ട് എന്നുള്ളതാണ്. കൂടാതെ ചന്ദ്രദശയിലും ദോഷമുണ്ട്. ശുക്രദശ ഇവർക്ക് വരുന്നത് ഇരുപത്തഞ്ച് വയസ്സ് മുതൽ നാൽപ്പത്തിനാല് വയസ്സ് വരെയാണ്. അങ്ങനെ വരുമ്പോൾ എട്ടര വയസ്സ് വരെ ബുധദശ പറഞ്ഞിട്ടുള്ളവർക്ക് ഏകദേശം പതിനാറര പതിനേഴ് വയസ്സിൽ ശുക്രദശ ആരംഭിച്ച് മുപ്പത്താറര മുപ്പത്തിയേഴ് വയസ്സിൽ അവസാനിക്കുന്നതാണ്. അതുപോലെ തന്നെ ചന്ദ്രദശ അൻപത്തൊന്ന് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയാണ്. അപ്പോൾ എട്ടര വയസ്സ് വരെ ബുധദശയുള്ളവർ പുറകോട്ട് ചിന്തിക്കേണ്ടതാണ്. ഏതൊക്കെ ദശാകാലങ്ങളിലാണ് നമ്മൾക്ക് ദോഷമെന്ന് കണ്ടുപിടിച്ചു. ഇനി അതിനുള്ള പരിഹാരമാണ് നമ്മളിവിടെ പറയുന്നത്. രേവതി നക്ഷത്രക്കാരുടെ നക്ഷത്രത്തിന്റെ അധിപൻ എന്ന് പറയുന്നത് ബുധനാണ്. ആയതുകൊണ്ട് ബുധനാഴ്ച ദിവസം വ്രതമെടുക്കുന്നത് വളരെ നല്ലതാണ്. വ്രതമെടുക്കുന്നത് സസ്യാഹാരങ്ങൾ കഴിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഉപവാസം എടുത്തത് കൊണ്ട് അതൊരു വ്രതമായി മാറില്ല. നമ്മളുടെ സർവ്വചിന്തകളും വെടിഞ്ഞ് മനസ്സിലുണ്ടായിരിക്കുന്ന എല്ലാ ചിന്തകളും വെടിഞ്ഞ് ഈശ്വരനെ ധ്യാനിച്ച് ഇരിക്കാൻ കഴിയുന്നതിനെയാണ് വ്രതമെന്ന് പറയുന്നത്. അത് മനസ്സിലാക്കുക. അപ്പോൾ ബുധനാഴ്ച വ്രതം നിങ്ങൾ എടുക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വഴിത്തിരിവുണ്ടാക്കുന്നതാണ്. കൂടാതെ രാശ്യാധിപൻ എന്ന് പറയുന്നത് വ്യാഴമാണ്. ഈ വ്യാഴാഴ്ച ദിവസവും രേവതിയും വന്നു ചേരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ദർശിക്കുന്നത് വളരെ നല്ലതാണ്.
ഈ രേവതിയും വ്യാഴാഴ്ചയും വരുന്നത് വളരെ ചുരുക്കം ദിവസങ്ങളിൽ മാത്രമായിരിക്കും. വർഷത്തിൽ നാലോ അഞ്ചോ പ്രാവശ്യം മാത്രമേ വരാറുള്ളൂ. കൂടാതെ രേവതി നക്ഷത്രക്കാര് എല്ലാ മാസവും രേവതി നക്ഷത്രത്തില് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോകുന്നത് വളരെ നല്ലതായിരിക്കും. ഭരണി, രോഹിണി, തിരുവാതിര, ചിത്തിര, ചോതി, വിശാഖം എന്നീ നക്ഷത്രങ്ങൾ രേവതി നക്ഷത്രക്കാർക്ക് പ്രതികൂലങ്ങളാണ്. ഈ പ്രതികൂലങ്ങളായിട്ടുള്ള നക്ഷത്രങ്ങളിൽ ഇവരുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതായത് രേവതി നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുന്നതാണ് വളരെ ഉത്തമം. അങ്ങനെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആ മുഹൂർത്തം നോക്കി കൃത്യമായി ചെയ്യാൻ ശ്രമിക്കുക. ചില കാര്യങ്ങളൊക്കെ നമ്മളുടെ അധീനതയിലല്ലാതെ വരാറുണ്ട്. അതായത് പരീക്ഷ പോലുള്ള കാര്യങ്ങൾ, ഇന്റർവ്യൂ പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മളുടെ നല്ല കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നമ്മൾക്ക് മാറ്റാൻ കഴിയാറില്ല. ഈ സമയങ്ങളിൽ നിങ്ങൾ ഗണപതി ഭഗവാനെ ഭജിക്കുകയും പൂജിക്കുകയും ചെയ്യുക. ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക, ഗണപതിക്ക് കറുകമാല നൽകുക, വിഘ്നേശ്വരന് നാളികേരം ഉടയ്ക്കുക, എല്ലാ വിഘ്നങ്ങളും മാറിക്കിട്ടുവാൻ പ്രാർത്ഥിക്കുക. അതിനുശേഷം ഇതുപോലുള്ള ശുഭകാര്യങ്ങൾക്ക് പോവുക. തീർച്ചയായിട്ടും ശുഭ ഫലം ഉണ്ടാവുന്നതാണ്. രേവതി നക്ഷത്രക്കാരുടെ അനുകൂലമായിട്ടുള്ള നിറങ്ങൾ എന്ന് പറയുന്നത് പച്ചയും മഞ്ഞയുമാണ്. ഈ നിറങ്ങൾ നിങ്ങളുടെ വസ്ത്രങ്ങളിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആ പോസിറ്റീവ് എനർജി നിങ്ങളുടെ ആ ദിവസത്തെ മുഴുവൻ കാര്യങ്ങളെയും നിങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുന്നതാണ്. നമ്മൾ ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊന്നും ചിലപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ചിലപ്പോൾ നമ്മൾ വിദേശത്തൊക്കെ ആയിരിക്കും ജോലി ചെയ്യുന്നത്. കൂടാതെ നമ്മളുടെ ജോലി തിരക്ക് കാരണം ഈ പ്രത്യേക ദിവസങ്ങളിലൊക്കെയാണ് നമ്മൾ ക്ഷേത്ര ദർശനം നടത്തേണ്ടത്. ആ ദിവസങ്ങളിലൊന്നും ചിലപ്പോൾ നമ്മൾക്ക് കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന മറ്റൊരു കർമ്മമുണ്ട്. ഇത് രേവതി നക്ഷത്രക്കാര് എല്ലാവരും ചെയ്യേണ്ടതാണ്. രേവതി നക്ഷത്രക്കാർ എല്ലാവരും ചെയ്തു കഴിഞ്ഞാൽ ഇവരുടെ ജീവിതത്തിൽ വളരെയധികം വിജയവും സന്തോഷവും സമാധാനവും എല്ലാം ഉണ്ടാവുന്നതാണ്. ചെറിയൊരു മന്ത്രം ജപിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. വളരെ ലളിതമായ മന്ത്രമാണ്, എല്ലാവർക്കും ജപിക്കാവുന്ന മന്ത്രമാണ്. ഈ മന്ത്രം രാവിലെ ഉണർന്ന് എഴുന്നേൽക്കുന്ന ഉടനെ ദേഹശുദ്ധി വരുത്തിയതിനു ശേഷം ഒൻപത് തവണ അല്ലെങ്കിൽ നൂറ്റിയെട്ട് തവണ നിങ്ങൾ ജപിക്കേണ്ടതാണ്. ഈ മന്ത്രം ജപിക്കുമ്പോൾ ശബ്ദത്തിൽ ജപിക്കാൻ ശ്രമിക്കുക. കാരണം ശബ്ദതരംഗങ്ങൾ പ്രകൃതിയിൽ ലയിച്ച് അതിൽ നിന്നുണ്ടാകുന്ന പോസിറ്റീവ് വൈബ്രേഷനാണ് നമ്മൾക്ക് ഊർജം നൽകുന്നത്. അത് മനസ്സിലാക്കുക. മനസ്സിൽ ജപിക്കാതെ ശബ്ദം പുറപ്പെടുവിച്ച് ജപിക്കുവാൻ ശ്രമിക്കുക. ഈ മന്ത്രം ജപിക്കണം എന്ന് പറയുന്നതിന്റെ കാരണം പുഷാവാണ് രേവതി നക്ഷത്രത്തിന്റെ ദേവത. നിത്യവും ഈ ദേവതയെ ഭജിക്കുന്നത് വളരെ നല്ലതാണ്. രേവതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലുള്ള എല്ലാ മാറ്റങ്ങൾക്കും ഈ ദേവതയാണ് കാരണമാകുന്നത്. അപ്പോൾ മന്ത്രം ഇതാണ്: ഓം പൂഷണേ നമ. മന്ത്രം ആവർത്തിക്കുകയാണ്, ഓം പൂഷണേ നമ. ഈ മന്ത്രം ഒൻപത് തവണ അല്ലെങ്കിൽ നൂറ്റിയെട്ട് തവണ നിങ്ങൾ ജപിക്കേണ്ടതാണ്. കൂടാതെ നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യമുണ്ട്.
അന്നദാനം നടത്തുന്നത് ഏറ്റവും അഭികാമ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളുടെ നക്ഷത്ര ദിവസം അന്നദാനം നടത്തുക. അത് ഒരാൾക്കാണെങ്കിൽ ഒരാൾക്കെങ്കിലും നടത്തുന്നത് വളരെ നല്ലതാണ്. പക്ഷേങ്കിൽ ആ അന്നദാനം ലഭിക്കുന്ന ആള് അയ അതിന് അർഹനാണോ എന്ന് നിങ്ങൾ നോക്കേണ്ടതുണ്ട്. കാരണം ആർക്കെങ്കിലും വിളിച്ച് ആഹാരം കൊടുക്കുന്നതിനെ നമുക്ക് അന്നദാനം എന്ന് പറയാൻ കഴിയില്ല. അയാൾക്ക് ആ സമയത്ത് അത് ആവശ്യമാണോ എന്ന് നിങ്ങൾ ചിന്തിക്കണം. ഇപ്പോൾ നിങ്ങൾ അന്നദാനം കൊടുക്കുന്ന ഒരാൾക്ക് അത് ആവശ്യമില്ല, അയാൾക്ക് അയാളുടെ ജീവിത സാഹചര്യമൊക്കെ വെച്ച് ആ അന്നദാനത്തിന്റെ ആവശ്യമില്ലാത്ത ആളാണെങ്കിൽ നിങ്ങൾ കൊടുക്കുന്നത് വെറും സൽക്കാരമായി മാറുന്നതാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. കൂടാതെ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.